ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ജോഷുവയുടെ പുസ്തകം ഒന്നാം അധ്യായം എട്ടാം തിരുവചനത്തിലൂടെ കർത്താവ് ജോഷുവയോട് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ അനുസരിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ന്യായപ്രമാണ ഗ്രന്ഥം എപ്പോഴും നിന്റെ അധരങ്ങളിൽ ഉണ്ടായിരിക്കണം. അതിൽ എഴുതിയിരിക്കുന്നതെല്ലാം നീ ശ്രദ്ധിക്കണം. അത് പാലിക്കാനുള്ളൊരു ശ്രദ്ധ നിനക്കുണ്ടാകണം. രാവും പകലും അതിനെക്കുറിച്ച് നീ ധ്യാനിക്കണം. അപ്പോൾ നീ അഭിവൃദ്ധി പ്രാപിക്കുകയും വിജയം വരിക്കുകയും ചെയ്യും. പ്രിയ സഹോദരങ്ങളെ, ജീവിതത്തിനൊരു ഗതിയില്ല. എല്ലാ കാര്യങ്ങളും മുടങ്ങിപ്പോകുന്നു. അല്ലെങ്കിൽ പല തവണ ഓരോ എക്സാമിന് അറ്റൻഡ് ചെയ്തിട്ട് വിജയം വരിക്കാൻ പറ്റുന്നില്ല. അതിനുവേണ്ടി എവിടേക്കൊക്കെയാണ് നമ്മൾ ഓടുന്നത്? നമ്മുടെ ഓരോ അനുദിന ജീവിതത്തിലെ ഓരോ കാര്യങ്ങൾ ശരിയാക്കി കിട്ടാൻ വേണ്ടി എവിടേക്കൊക്കെയാണ് നമ്മൾ പരക്കം പായുന്നത്? കർത്താവ് പറയാണ്, എൻ്റെ കുഞ്ഞെ, നീ എങ്ങോട്ടും ഓടണ്ട. അതിനുള്ളൊരു ഉത്തരമാണ് ഇന്നത്തെ തിരുവചനം നമുക്ക് നൽകുന്നത്. ന്യായപ്രമാണ ഗ്രന്ഥം നിന്റെ ജീവിതത്തിന്റെ സെന്റർ പോയിന്റായി മാറണം. തിരുവചനം നിന്റെ ജീവിതത്തെ കൺട്രോൾ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് നീ കടന്നു വരണം. അപ്പോൾ നിന്റെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകും. കർത്താവിന്റെ തിരുവചനങ്ങൾ പറഞ്ഞിരിക്കുന്ന വഴികൾ വിട്ട് വേറൊരു തീരുമാനം നിന്റെ ജീവിതത്തിൽ ഉണ്ടാകരുത്. രാവും പകലും ഒറ്റ ചിന്തയുണ്ടാകാവൂ, ഞാൻ ഈ ചെയ്യുന്ന കാര്യം എന്നെ സ്വർഗത്തിലെത്തിക്കൂ. ദൈവകൽപ്പനകൾക്ക് അതെതിരായി നിൽക്കുന്നുണ്ടോ? അതിന് അങ്ങനെ ഒരു വിലയിരുത്തൽ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോ അറിയാതെ തന്നെ നമ്മുടെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകും. നാം ചെയ്യുന്ന സകല കാര്യങ്ങളും വിജയത്തിലേക്ക് എത്തുകയും ചെയ്യും. പ്രിയ സഹോദരങ്ങളെ, അതുകൊണ്ട് ഇന്നത്തെ ദിവസം ദൈവം നമുക്ക് നൽകിയ തിരുവചനം നമ്മുടെ കരങ്ങളിൽ എടുക്കാം. അരമണിക്കൂർ സമയമെങ്കിലും തിരുവചനത്തോടൊപ്പം ഡെയിലി ഇരിക്കാൻ നമുക്ക് തീരുമാനമെടുക്കാം. കർത്താവെ, ഇന്നു മുതൽ എൻ്റെ ജീവിതത്തില് തിരുവചനങ്ങൾക്ക് ഞാനൊരു മതിയായ സ്ഥാനം നൽകും. അരമണിക്കൂറെങ്കിലും തിരുവചനം വായിക്കാതെ ഞാൻ ഉറങ്ങില്ല. ഇരുപത്തിനാല് മണിക്കൂറില് അരമണിക്കൂർ എൻ്റെ തമ്പുരാന്റെ ന്യായപ്രമാണ ഗ്രന്ഥം വായിക്കാൻ ഞാൻ ചെലവഴിക്കും എന്നൊരു തീരുമാനം നമ്മൾ എടുക്കുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിന്റെ പല പ്രതിസന്ധികളും നമ്മൾ പോലും അറിയാതെ മാറിപ്പോകുന്നത്, കെട്ടുകൾ അഴിഞ്ഞു വീഴുന്നത് നമുക്ക് കാണാൻ പറ്റും. പലയിടങ്ങളിലും വിജയം നമ്മെ തേടി വരുന്നത് നമുക്ക് ദർശിക്കാൻ പറ്റും. അതിനുള്ള വലിയ കൃപാവരം ദൈവം നമുക്ക് ഇന്നത്തെ ദിവസം പ്രദാനം ചെയ്യട്ടെ.